അങ്ങനെ പണം കൊടുത്താൽ ഏതും പട്ടിക്കും കിട്ടുന്ന പത്മഭൂഷൺ അവാർഡ് ഇന്നലെ ഒരു പട്ടിക്ക് കിട്ടി. ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, ഇതിനു മുൻപ് വേറൊരു വലിയൊരു മഹാൻ പറഞ്ഞതാണ്. ആ മഹാൻ പറഞ്ഞത് കണ്ടിട്ട് വരാം, എന്നിട്ട് നമുക്ക് ബാക്കി പറയാം. പട്ടീന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
ഒരു പത്മഭൂഷൺ വല്ല വിലയുണ്ടാ? അത് കാശ് കൊടുത്താൽ കിട്ടുന്ന സാമാനമായിട്ട് മാറിയില്ലേ? അതൊക്കെ അന്ന് ഉണ്ടായിരുന്നു, കാലം ഉണ്ടായിരുന്നു. പത്മഭൂഷൺ ഏത് പട്ടിക്ക് വേണം? ഞാൻ തരാന്ന് പറഞ്ഞാൽ ഞാൻ മേടിക്കില്ല. ഞാൻ വല്ല അവാർഡ് മേടിച്ചായിട്ട് നിങ്ങൾ കേൾക്കും?
ഇല്ല.
പല അവാർഡുകൾക്കും പറയുന്നുണ്ട്, നോ എന്ന് പറയും.
ഏത് പട്ടിക്ക് വേണം പത്മഭൂഷൺ? ഞാൻ മേടിക്കില്ല. ഇനി മേടിക്കാൻ പറ്റുമോ എന്തോ? അതായത് ഇയാൾക്ക് എന്തിന് പത്മഭൂഷൺ കൊടുത്തെന്ന് ഇപ്പോഴും ഒരു ഐഡിയ ഇല്ല നമുക്ക്. സാധാരണപ്പെട്ടവർക്ക് ഒറ്റ ഐഡിയ കിട്ടുന്നില്ല. അതും സാക്ഷാൽ മമ്മൂക്കൻ്റെ കൂടെയൊക്കെ വേദി പങ്കിടേണ്ട അവസ്ഥ, ഇയാളിനെയൊക്കെ വെച്ച് സഹിക്കേണ്ട അവസ്ഥ. വായ് പൊളിച്ചാൽ വർഗീയ വിഷം മാത്രം തുപ്പുന്ന പെൺകുട്ടികൾ, പെങ്ങന്മാരെ പ്രൊഡക്ഷൻ നിർത്തരുത് എന്ന് പറഞ്ഞ് പിന്നെ എന്താണ് അത്രയും മോശമായിട്ട് സംസാരിക്കുന്ന, വർഗീയ വിഷം തുപ്പുന്ന മലപ്പുറത്തിനെ കുറിച്ച് കൂടെ കൂടെ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വർഗീയത പറഞ്ഞിട്ടേ ഇരിക്കുകയാണ്. തമ്മിൽ തല്ലി തെറ്റിപ്പിക്കാൻ വേണ്ടി നടക്കുന്ന ഇവനെ പോലെയുള്ളവർക്കൊക്കെ പത്മഭൂഷൺ കൊടുക്കുകയാണ്. ഇതൊരു ബാലൻസിങ് ആണ് സംഭവം. മമ്മൂക്കയ്ക്ക് കൊടുക്കുന്നില്ല, മമ്മൂക്കയ്ക്ക് കൊടുക്കുന്നില്ല എന്നുള്ള എപ്പോഴും പരാതിയായിരുന്നു. ഒരുപാട് എത്രയോ ഒരു 98-ലെ മറ്റേ കിട്ടിയതാണ് പത്മശ്രീ. അതിനുശേഷം മമ്മൂക്കയ്ക്ക് കിട്ടിയിട്ടില്ല. പിന്നെ BJP അധികാരത്തിൽ വന്നതിന് ശേഷം തീരെയും കിട്ടിയിട്ടില്ല. അതിനുശേഷം അത് ഒരുപാട് പ്രാവശ്യം, സത്യം പറഞ്ഞാൽ ഞാനൊരു ലാലേട്ടൻ ഫാനാണ്. പക്ഷേ ദാദാസാഹിബ് ഫാൽക്കെ അവാർഡിനെക്കാട്ടി എത്രയോ മുൻപ് മമ്മൂക്കയ്ക്ക് ഇത് കിട്ടേണ്ടതാണ്. അപ്പോൾ ഈ വർഷം ഈ നടേച്ചന് കൊടുക്കണം, ഈ വെള്ളാപ്പള്ളിക്ക് കൊടുക്കേണ്ട ഒറ്റ കാരണം കൊണ്ടായിരിക്കും ഇപ്രാവശ്യം മമ്മൂക്കനെ പരിഗണിച്ചിരിക്കുന്നത്. മമ്മൂക്കയും നമ്മൾ വീണ്ടും ആലോചിക്കണേ, മമ്മൂക്കയുടെ കൂടെയൊക്കെ അവാർഡിന് പരിഗണിക്കുക പറഞ്ഞാൽ എന്ത് ഷോ അവാർഡിന് അർഹനാണ് എന്ന് എന്ത് അർഹനാണോ ഇയാൾ? വർഗീയത പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ അവാർഡുകൾ കിട്ടാൻ നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യം, ഒന്നില്ലെങ്കിൽ നല്ല കഴിവുണ്ടാവണം ഭയങ്കരമായിട്ട്, ഇല്ലെങ്കിൽ പച്ചയ്ക്ക് വർഗീയത പറയണം. പച്ചയ്ക്ക് വർഗീയത പറഞ്ഞിട്ട് അതാ BJPക്കാർക്ക് അതാണല്ലോ ഇഷ്ടം. അപ്പോൾ അവർക്ക് അവാർഡ് കൊടുക്കും. നന്നായിട്ടുണ്ട് എന്തായാലും. കുറേ പേര് പറയണ്ട മമ്മൂക്ക ഇതിൽ അവാർഡ് കിട്ടിയപ്പോൾ പിന്നെ ഒരു വലിയ ഒരു ഇതായിട്ട് പറഞ്ഞില്ല, ഇതായിട്ട് സങ്കടം അല്ല, നല്ലൊരു സന്തോഷത്തിലല്ല സംസാരിച്ചെന്ന്. അപ്പോൾ മമ്മൂക്ക എങ്ങനെ സന്തോഷിക്കും? ഇതൊക്കെ കണ്ടാൽ എങ്ങനെയാണ് സന്തോഷിക്കുക? സന്തോഷിക്കേണ്ട വക വല്ലതും വേണ്ടേ? ഇത് കണ്ടിട്ട് നമ്മൾക്ക് തന്നെ ദേഷ്യം വന്നു. എന്താ ആർക്കാ ഒരു അവാർഡ് കൊടുക്കുന്ന ഒരു എന്തിനാണ് ഈ ഇയാൾക്ക് കൊടുത്തതെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. ഇങ്ങനെയുണ്ടോ ഒരു ഗവൺമെൻറ്റിന്ന്? എന്തായാലും മമ്മൂക്കയ്ക്ക് അവാർഡ് കിട്ടിയപ്പോൾ മമ്മൂക്കൻ്റെ റിയാക്ഷൻ ഒന്ന് കേൾക്കാം നമുക്ക്, എന്നിട്ട് അതിനെക്കുറിച്ച് ഞാൻ പറയാം. എന്തായാലും എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ.
കാര്യമാണ്.
അതെ അതെ അതെ, സന്തോഷം.
ഒരുപാട് പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ രാജ്യത്തിന് തന്നെ മറ്റൊരു പുരസ്കാരം കൂടെ കിട്ടുകയാണ്.
പിന്നെ രാജ്യം ആദരിക്കുക എന്ന് പറഞ്ഞാൽ അതിനേക്കാളും വലിയൊരു ആദരവില്ല. സന്തോഷം.
ഇന്ന് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് വാങ്ങാൻ വേണ്ടി തിരുവനന്തപുരത്ത് വന്നപ്പോഴാണ് ഈ ഒരു അവാർഡ് കൂടി, രാജ്യത്തിന്റെ ഒരു അംഗീകാരം കൂടി കിട്ടുന്നത്.
സന്തോഷം, അതിസന്തോഷം.
മലയാളികളോട് മൊത്തത്തിൽ പറയാനുള്ളത്?
എനിക്ക് സന്തോഷമായില്ലേ?
എനിക്ക് സന്തോഷമാണ്, നിങ്ങൾക്കും സന്തോഷമായില്ലേ? അത്രേ ഉള്ളൂ.
ഇപ്പോൾ വലിയൊരു സന്തോഷം ഇപ്പോൾ മലയാളികളെല്ലാം ഒരു മമ്മൂക്കയോടൊപ്പം പ്രാർത്ഥനയോടെ ഉണ്ടായിരുന്നു. അതിനുശേഷം കിട്ടുന്ന പുരസ്കാരം എന്നുള്ള രീതിയിൽ ഒരു ഇരട്ടി സന്തോഷം തോന്നുന്നുണ്ടോ?
അങ്ങനെ നിങ്ങൾ സന്തോഷം കൂട്ടിക്കണ്ട, കുറേ കൂടെ.
ഇനിയും കൂടുതൽ കൂടുതൽ എല്ലാവർക്കും സന്തോഷം ഉണ്ടാകുന്ന രീതിയിലുള്ള പുരസ്കാരങ്ങൾ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.
സന്തോഷം, സന്തോഷം.
നമുക്കതിനകത്തുനിന്ന് പ്ലാൻ ചെയ്തിട്ടാണ് വന്നത്. അകത്തുനിന്ന് പുറത്തേക്ക് വരുമ്പോൾ തന്നെ സന്തോഷം എന്നുള്ള വാക്ക് മാത്രം പറയാമെന്ന് പറഞ്ഞിട്ട് എന്ത് സന്തോഷിക്കാൻ? ഇത് കണ്ട നമുക്കൊരു ഒരു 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 ഒട്ട് സന്തോഷവുമില്ല മമ്മൂക്ക. ഒരു അവാർഡ് കൊടുത്ത് അവാർഡിനൊക്കെ ഒരു പരിധിയില്ലേ? ഈ ഈ ഈ വേട്ടാവളിയൻ തന്നെയല്ലേ കുറച്ച് കാലം മുൻപ് പറഞ്ഞ, കുറച്ച് മുൻപ് പറഞ്ഞത് ഏത് പട്ടിക്കും പൂച്ചയ്ക്കും അവാർഡ് കിട്ടുമെന്ന് പറഞ്ഞത്. അപ്പോൾ ഇനി ഈ വേട്ടാവളിയൻ അവാർഡ് മേടിക്കാൻ പോവോ? ഒന്നും പറയാനും പറ്റില്ല. പട്ടീന്ന് പറയാൻ പറ്റില്ല. പട്ടീന്ന് ഞങ്ങളല്ല പറഞ്ഞേ, ഞാനല്ല പറഞ്ഞേ, പുള്ളി തന്നെ പറഞ്ഞേ ഏത് പട്ടിക്കും പണം കൊടുത്താൽ അവാർഡ് കിട്ടുമെന്ന്, പത്മഭൂഷൺ കിട്ടുമെന്ന്. പത്മഭൂഷൻ്റെ പേര് പറയാൻ പോലും അറിയുന്നില്ല, എന്താ സംഭവം എന്ന് പോലും അറിയുന്നില്ല. പത്മഭൂഷൺ അല്ലേ എന്നാണ് ചോദിക്കുന്നത് വേറൊരാളോട്. അപ്പോൾ വയ്യ, എന്തിനാണ് ഇങ്ങനെ ഗവൺമെൻറ് ചെയ്യുന്നത് എന്ന് ഒരു പിടിയില്ല. ഇങ്ങനെ ഇതൊക്കെ കുറച്ച് ഓവറാണെന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളതല്ലോ. എന്തായാലും ഇവിടെ വർഗീയത പറഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് മുന്നേറാം, മുന്നേറിക്കൊണ്ടേയിരിക്കാം. എല്ലാം കഴിഞ്ഞിട്ട് അവൻ്റെ ഒരു കൊണച്ച വർത്താനമാണ് സഹിക്കാൻ വയ്യാത്തത്. ഞാനും മമ്മൂട്ടിയും ഒരേ മാസത്തിൽ ജനിച്ചതാണ്, ഒരേ നാളാണ്. സത്യം പറയട്ടെ, മമ്മൂക്കയ്ക്ക് ആലോചിച്ചിട്ടുണ്ടോ ഈ വർഷം തന്നെ എനിക്ക് അവാർഡ് കിട്ടണം, ഇവരിങ്ങനെ ചെയ്യും, എന്നെ നാണം കെടുത്താൻ വേണ്ടി തന്നതാണോ ഇവർ എന്ന് മമ്മൂക്കയ്ക്ക് തോന്നിയിട്ടുണ്ടാവും. സത്യമാണ്, മമ്മൂക്കയ്ക്ക് തോന്നിയിട്ടുണ്ട് നാണം കെടുത്താൻ വേണ്ടി ഇവരെനിക്ക് അവാർഡ് തന്നാണോ തോന്നിയിട്ടുണ്ടാവും. എൻ്റെ കൂടെയൊക്കെ അവാർഡ് മേടിക്കണമല്ലോ എൻ്റെ ഒരു അവസ്ഥയെ എന്ന് ചിന്തിച്ചിട്ടുണ്ടാവും. സത്യം പറഞ്ഞാൽ അവർ ചെയ്യുന്നത് ചതിയാണ്. കാരണം മമ്മൂക്കയ്ക്ക് കൊടുത്തത് കൊടുക്കാത്തതൊന്നുമല്ല, മമ്മൂക്കയ്ക്ക് കൊടുക്കാതിരിക്കായിരുന്നു അവർക്ക്. ഇതുപോലുള്ള ഇത്രയും തരം താഴ്ത്തിയിട്ട് തരം താന്നവനൊക്കെ അവാർഡ് കൊടുക്കണമെങ്കിൽ കൊടുത്തിട്ട് കൊടുക്കുമ്പോൾ പിന്നെ മമ്മൂക്കയ്ക്ക് എന്തിനാ അവാർഡ് കൊടുക്കുന്നത്? മമ്മൂക്ക ജനങ്ങളുടെ മനസ്സിലാണ് ജയിച്ചു കിടക്കുന്നത്. ലോകം കണ്ട, നമുക്ക് ഇന്ത്യ കണ്ട ആൾ, ലോകം കണ്ട മികച്ച അഭിനേതാവിലൊരാൾ, ആ വ്യക്തിക്ക് ഇത്രയും കാലം കൊടുക്കാത്തതേ തെമ്മാടിത്തരം. ഇപ്പം കൊടുത്തപ്പോൾ ഒരു ഒരു എന്താ പറയുക, ഒരു വർഗീയ വിഷം മാത്രം തുപ്പുന്ന ഒരുത്തൻ്റെ കൂടെയൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അതൊക്കെ കാണുമ്പോൾ മമ്മൂക്ക തന്നെ ആലോചിച്ചിട്ടുണ്ടാവും, എനിക്ക് എന്തിനിങ്ങനെ ഒരു അവാർഡ് ഇപ്പം കിട്ടി എന്ന് ചിന്തിച്ചിട്ടുണ്ടാവും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ബൈ.